ഈ കുടുംബസ്ഥയായ സ്ത്രീക്ക് ഒരു പ്രശ്നമുണ്ട്. ഒരു തൊഴിൽ സ്വന്തമായിട്ട് വേണമെന്നൊക്കെ ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഒന്നുകിൽ അവൾ ബോൾഡായിരിക്കണം. അത് ബോൾഡ് അല്ലാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ അവൾക്ക് നേടിയെടുക്കാൻ പ്രയാസമായിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഹസ്ബൻഡിനോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് പറയുകയാണ് നീ പോണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട തന്നെയാണ്. അതെല്ലാം ഓവർകം ചെയ്തിട്ട് പോയി. പിന്നെ നൂറ് സംശയങ്ങളായിരിക്കാം ചിലപ്പോൾ. അപ്പൊ വിശ്വാസം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ നേടിയെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സംശയത്തിന്റെ ഒരു സാധ്യത വന്നിരിക്കുക. സംശയത്തിന്റെ സാധ്യത വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമാണ്. നമ്മുടെ അച്ഛനമ്മയ്ക്ക് നമ്മളെ അറിയാം. ഹസ്ബൻഡിന്റെ വീട്ടിലെ ആൾക്കാരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് അതൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് വരികയാണ്. ഇതെല്ലാം ഓവർകം ചെയ്തിട്ട് ഒരു ജോലിയിലേക്ക് കയറി നിന്നിരിക്കട്ടെ. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇടയ്ക്ക് ഏതെങ്കിലും ആവശ്യം കുടുംബത്തിൽ വരുന്നത്. അപ്പോഴും ശ്രദ്ധ പോയി. അപ്പൊ ജോലി പകുതി വഴി നിന്നു. അപ്പൊ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും എന്തെങ്കിലും ആവശ്യം വന്നു. ഇങ്ങനെയാണ് മിക്കവാറും ഉള്ള സംരംഭകർക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ കുടുംബജീവിതം താറുമാറായിട്ട് കരിയർ മാത്രം വികസിപ്പിച്ച് പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ കഷ്ടപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാ കഷ്ടപ്പെടുന്നത്? ഫാമിലി നല്ലൊരു ഫാമിലി ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കഷ്ടപ്പെട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഹാപ്പി ആയിട്ട് ഒരുമിച്ച് ഒരിടത്തേക്ക് പോകാൻ ഒരു അവസരം കിട്ടുകയാണ്. അപ്പൊ നമുക്ക് ആ അവസരത്തെ എങ്ങനെ വിനിയോഗിക്കാൻ പറ്റും? ഫാമിലി ആയിട്ടാണ് പോകാനുള്ള ഒരു അവസരം നമുക്കൊരു ബിസിനസ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ എങ്ങനെ പോകും? കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ കുഞ്ഞുങ്ങളൊന്ന് ഒരു ഡേ കെയറിലെങ്കിലും ആക്കാൻ പറ്റുന്ന സമയം, അത്രയും സമയം നമ്മൾ ഹോൾഡ് ചെയ്യണം. പക്ഷെ എങ്കിലും കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്തോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ തൊഴിലുകളൊക്കെ നമുക്ക് അവിടെ ആ സമയത്ത് ചെയ്യാം, വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനി വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോലികളുണ്ടല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ചിലപ്പോ നമുക്ക് ഡേ കെയറിലൊക്കെ കുഞ്ഞുങ്ങളാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ നമ്മൾ ഇഷ്ടപ്പെടുന്ന ജോലി നമുക്ക് ചെയ്യാൻ പറ്റൂ. അതൊരു പ്രാധാന്യമുള്ള കാര്യമാണ് ഇഷ്ടം എന്നുള്ളത്. ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ ചെയ്യണം. ഇഷ്ടപ്പെട്ട ജോലി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്കതിൽ കരകയറി പോകാൻ പറ്റത്തില്ല. നമ്മളൊരു ജീവനോപാധി എന്നുള്ള രീതിയിൽ കാശ് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒരു ജോബാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ജോബിൽ നമുക്ക് അത്രയ്ക്കങ്ങ് സാറ്റിസ്ഫൈഡ് ആകാൻ പറ്റത്തില്ല. കാരണം അവിടെ കാശ് വരും, പക്ഷെ കുറച്ചാൾ കഴിയുമ്പോൾ നമുക്ക് മടുപ്പാവും. കാശ് മാത്രം അല്ല, നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി, നമ്മുടെ ഇഷ്ടമുള്ള ഒരു കരിയർ, അതാണ് നമ്മൾ നോക്കേണ്ടത്. കഴിവിനനുസരിച്ചിട്ടുള്ള ജോലി, അവരുടെ ടാലന്റ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള ഒരു ജോലി ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് കരിയറിൽ വികസിക്കാൻ പറ്റുക. ഇപ്പൊ നമുക്ക് നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ തൃപ്തിയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും, അത് തന്നെയാണ് വിജയം. കാശ് ഒരുപാട് ഉണ്ടാക്കി ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോകാനുള്ള ഒരു അവസരം നമ്മുടെ കമ്പനി തരികയാണ് നമുക്ക്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന കമ്പനി. നമ്മൾ എങ്ങനെ പോകും ഫാമിലി ഇല്ലെങ്കിൽ? ഇപ്പൊ കരിയർ മാത്രമല്ല, ഫാമിലിയും നമുക്ക് വേണം. ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാം നേടാൻ പറ്റും. അപ്പൊ അതിനാദ്യം ഫാമിലിയുടെ സപ്പോർട്ടും കൂടി നേടിയെടുക്കും. ജോലി ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാല് അവരൊത്തിരി ആൾക്കാരുമായിട്ടൊക്കെ സഹകരിക്കുന്ന രീതിക്കായിരിക്കാം. പക്ഷെ ഈ സഹകരണം എന്ന് പറയുന്നത് ഓവറാകും.
ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സംശയത്തിനുള്ള ഇട കൊടുക്കും. സംശയം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഇടപെടലുകൾ കസ്റ്റമറുമായിട്ടൊക്കെ ഓരോ ആൾക്കാരും നടത്തുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അത്തരം ബിഹേവിയർ മാറ്റണം. അത് മാറ്റിയാൽ മാത്രമേ വിജയിക്കാൻ പറ്റൂ. നമ്മുടെ കുടുംബജീവിതം നല്ലതായിട്ട് പോകണം. എങ്കിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനം കൊണ്ട് കുടുംബം കൂടി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ പറ്റുക. നമ്മുടെ ജോലി എന്താണെന്ന് വീട്ടുകാരെ ബോധിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് എത്ര സമയം മുതൽ എത്ര സമയം വരെയാണ് നമ്മുടെ സമയം ഡ്യൂട്ടി എന്ന് ഓർമ്മിപ്പിക്കുക. ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് വീട്ടുകാരോട് പറയുക. ഇത് രാവിലെ ഇറങ്ങിപ്പോകുന്നു, വൈകുന്നേരം കയറി വരുന്നു, എന്താണ് ഏതാണെന്നൊന്നും ഒന്നും പറയാതിരുന്നാൽ അവിടെ ഡൗട്ട് ഉണ്ടാവുള്ളൂ. അതിൽ ഒരു സംശയമില്ല. ഡൗട്ട് വരുന്നതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ വിശദമായിട്ട് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല? പറ്റാത്തത് അവിടെ ഹൈഡ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ്. ഇപ്പൊ ചെയ്യുന്ന ജോലി, ഇപ്പൊ സ്ത്രീകൾ പലരും പല ജോലികളും ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ അവര് അവരുടെ ജോലിയുടെ സ്വഭാവത്തെ കുറിച്ച് വീട്ടിൽ പറഞ്ഞില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്തോ ഹൈഡ് ചെയ്യാനുണ്ടെന്നുള്ളതാണ്. അവർക്ക് എന്തോ ഹൈഡ് ചെയ്യുന്നുണ്ട് അവര്. അങ്ങനെ ഒളിച്ചു വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സംശയം ഉണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. എന്തുകൊണ്ട് പറഞ്ഞുകൂടാ ഞാൻ ഇന്ന ജോലിയാണ് ചെയ്യുന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്കതിലൂടെ ചെയ്യേണ്ടി വരിക, ഇത്ര സമയമാണ് എനിക്ക് ചെയ്യേണ്ടി വരിക എന്ന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ സംശയം ഉണ്ടാവില്ല. ആ വിശ്വാസ്യത നേടിയെടുത്തു കഴിഞ്ഞാൽ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യില്ലേ. കൂടുതലും പാർട്ട് ടൈം ജോബായിരിക്കും ഈ ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്ക് പറ്റിയത്. പാർട്ട് ടൈം ജോബിനൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം, ആ ടൈം കറക്റ്റായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ കറക്റ്റ് ആയിരിക്കണം. വീട്ടുകാരോട് കൂടുതൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നവർക്കൊക്കെ പാർട്ട് ടൈം ജോബായിരിക്കും നല്ലത്. അതാകുമ്പോഴത്തേക്ക് ഒരു 3 മണിക്കൂറോ 2 മണിക്കൂറോ 4 മണിക്കൂറോ ജോലി ചെയ്താൽ മതിയല്ലോ. കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മൾ പാർട്ട് ടൈം ആണെങ്കിലും ജോലി ചെയ്യണം. എങ്കിലാണ് നമുക്കതിൽ വിജയിക്കാൻ പറ്റുക.